ഫേസ് ചെയ്യുന്നതും ഗെയിം കളിക്കുന്നതൊക്കെ ആയിട്ട് ഒത്തിരി സ്ട്രെയിൻ ചെയ്തു, സ്ട്രെസ് എടുത്തു. ഹൗസിൽ ഈ 100 ദിവസം കൂടിയുള്ള സപ്പോർട്ടും എന്താ പറയാ, ഈ എനിക്ക് വേണ്ടിയുള്ള ആത്മാർത്ഥമായുള്ള പ്രവർത്തനവും ഒത്തിരി പേര് എനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. വോട്ട് പിടിക്കാനും കുറേ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ എല്ലാവരോടും 1000 നന്ദിയുണ്ട്. ഹായ് വിജിഷ, ഹായ്. കുറേ ആൾക്കാരെ മിസ് ചെയ്യുന്നുണ്ട്, ക്ഷമിക്കണം. <laughs> അപ്പം ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ ഈ 100 ദിവസം തികച്ചത്. ഭയങ്കര അതിജീവനമായിരുന്നു. നിങ്ങൾ കണ്ടിരിക്കും ഞങ്ങളുടെ അവസ്ഥ. ഏത് സീസൺ പോലെയല്ല ഈ സീസൺ. പക്ക പറഞ്ഞ പോലെ തന്നെ 7-ന്റെ പണി തന്നെയായിരുന്നു. ഞാൻ 14 കിലോയാണ് ഇവിടെ വന്ന് തൂക്കി നോക്കിയപ്പോൾ കുറഞ്ഞത്. അപ്പോൾ എന്തുമാത്രം അവിടെ ഭക്ഷണത്തിനും ഇതിനൊക്കെ അവിടുത്തെ സർവൈവ് ചെയ്യാനൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അത്രത്തോളം കഷ്ടപ്പാടായിരുന്നു. പിന്നെ അവിടുത്തെ ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു പ്രഷർ കുക്കർ പോലെ, പ്രഷർ കുക്കറിലിട്ട് വേവിക്കുന്ന പുഴുങ്ങിയെടുക്കുന്ന പോലെ തന്നെയായിരുന്നു പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നതും ഗെയിം കളിക്കുന്നതൊക്കെ ആയിട്ട് ഒത്തിരി സ്ട്രെയിൻ ചെയ്തു, സ്ട്രെസ് എടുത്തു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ശരീരത്തിന്റെ തൂക്കമൊക്കെ കുറഞ്ഞു. ഹായ് ഹായ് കാ ഗോപിക കൃഷ്ണ, ഹലോ ഇക്ക ബുച്ചി. എന്തായാലും നിങ്ങൾക്ക് അഭിമാനിക്കാം, അല്ലെങ്കിൽ എനിക്ക് അഭിമാനിക്കാം. നമ്മളൊരു PR-ന്റെ ബലത്തിലല്ല, നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് കൊണ്ടും പ്രവർത്തനം കൊണ്ടും മാത്രമാണ് നമ്മൾ ആ സെക്കൻഡ് റണ്ണറപ്പ് എന്ന വലിയൊരു അച്ചീവ്മെന്റ് നേടിയെടുത്തത്. അതിന് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അതിൻ്റെ സന്തോഷം പങ്കിടാനാണ്, അതിന് നന്ദി അറിയിക്കാനാണ് ഞാനിവിടെ വന്നത്.
കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. Ashna, Shaheen, Shanavas FP, Sandra Sunil, Rishu, Harish.
Bigg Boss season 7-ന് ശേഷം ഷാനവാസ് ലൈവിൽ വന്ന് സംസാരിക്കുന്ന കാര്യമാണ് നിങ്ങൾ കണ്ടത്. അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം വളരെ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഞാൻ അത്രയും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നിട്ടും ഞാൻ അതുപോലെ ഗെയിം കളിച്ചു, ഈ ഇവിടം വരെ എത്തി. യാതൊരു PR-ൻ്റെയും പിൻബലമില്ലാതെയാണ് ഇവിടം വരെ വന്ന കാര്യത്തിൽ അഭിമാനിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പം ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ടാണ് ഷാനവാസ് വന്നത്. അത്രയും ഗെയിം കളിച്ചു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ PR-ൻ്റെ പിൻബലമില്ലാതെയാണ് അദ്ദേഹം ഇവിടം വരെ എത്തിയതെന്ന് പറഞ്ഞതിൽ അനുമോളെ കൊള്ളിച്ച് പറയുന്നതായിട്ടാണ് തോന്നുന്നത്. ഇപ്പോഴും അകത്തുള്ള മനുഷ്യർ ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷവും ഇപ്പോഴും ആ ഇത് തന്നെ വെച്ചുകൊണ്ട് ഒരു എന്താണ് കപ്പ് കിട്ടിയത്. കപ്പെന്ന് പറയുമ്പോൾ എത്ര പേര് മത്സരിച്ചാലും അവസാനം ഫിനാലയിൽ ഒരാൾക്ക് മാത്രമേ വിൻ ചെയ്യാനാവുകയുള്ളൂ. അപ്പോൾ അതിപ്പോൾ അനുമോളല്ലെങ്കിൽ ചിലപ്പോൾ അനീഷായിരിക്കും, അങ്ങനെ ആരെങ്കിലും ഒരാളായിരിക്കും വിജയിക്കുന്നത്. പക്ഷെ ആ ഒരു ഇതിനോട് യാഥാർത്ഥ്യത്തോട് നമ്മൾ പൊരുത്തപ്പെടണം. പക്ഷേ ഇവരാരും അതിനോട് പൊരുത്തപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും ഇത് പറയുന്നത്. ഒരിക്കലും PR-ൻ്റെ പിൻബലം കൊണ്ട് മാത്രം ഒരാൾ വിജയിക്കുകയില്ല. PR-ഉം കാണും, പിന്നെ അതുപോലെ തന്നെ കണ്ടൻറ്റും കൊടുത്തു കാണും. അനുമോൾ പറയുന്നുണ്ട് ഇറങ്ങിയതിന് ശേഷം ഇൻ്റർവ്യൂവിൽ 1 ലക്ഷം 1.5 ലക്ഷം രൂപ PR കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ശരി തന്നെയാണ്. പക്ഷേ അനുമോൾ അതുപോലെ തന്നെ കണ്ടൻറ്റ് കൊടുത്തത് കൊണ്ടാണ് അനുമോൾ ഇവിടം വരെ എത്തിയേക്കുന്നതും കപ്പടിച്ചേക്കുന്നതും. പക്ഷേ യഥാർത്ഥത്തിൽ അത്രയും പിന്നെ അനുമോൾ കണ്ടൻറ്റ് കൊടുത്തത് കൊണ്ട് തന്നെയാണ് വിജയിച്ചെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ആളുകൾ മനസ്സിലാക്കാതെ ഇപ്പോഴും PR കൊണ്ടാണ് PR കൊണ്ടാണ് എന്ന് പറയുകയാണ്. പക്ഷേ ജനങ്ങൾ ഏറ്റെടുക്കുകയും പ്രേക്ഷകരാണ് എൻ്റെ PR എന്ന് അനുമോൾ പറയുന്നത് ആ ഒരു കാര്യം നമ്മൾ കേട്ടതാണ്. അതുപോലെ ഓരോ വീഡിയോസിൻ്റെ താഴെയും കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്താലറിയാം, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മമാർ ഒരുപാട് സ്ത്രീകളാണ് അനുമോൾക്ക് അതുപോലെ സപ്പോർട്ട് കൊടുത്തേക്കുന്നത്. അവരുടെ എല്ലാം വോട്ട് കുടുംബങ്ങളിലുള്ള എല്ലാ മിക്ക സ്ത്രീകളിലും വോട്ട് ചെയ്തേക്കുന്നത് എനിക്ക് തോന്നുന്നു അനുമോൾക്കാണെന്ന്. അല്ലെങ്കിൽ അത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഓരോ എന്റെയൊക്കെ വീഡിയോയിലാണെങ്കിൽ തന്നെ ആതിര നൂറയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നു അനുമോളെ കുറിച്ച് ലൈവിൽ പറയുന്ന കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം ഗെയിമാണ്, ഗെയിമിൻ്റെ ഭാഗം ആയിട്ട് കണക്കാക്കുന്നതേ ഉള്ളൂ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ഇതില്ല, അവിടം കൊണ്ട് തീർന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ആ കമൻറ്റ് ബോക്സിൽ മുഴുവനും വന്നിരിക്കുന്നത് അവരോട് ഞങ്ങൾക്ക് പൊരുത്തപ്പെടാനാവില്ല, അനുമോളെ അതുപോലെ പിന്നെ ദ്രോഹിച്ചിട്ടുണ്ട്, ഞങ്ങൾ കൊടുത്തിരിക്കുന്ന വോട്ട് അനുമോൾക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോളെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളെ അതിൽ ആ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട്. അവർ എഴുതിയിരിക്കുന്ന മെസ്സേജ് വായിച്ച് നോക്കുമ്പോൾ അറിയാം. അപ്പോൾ അത്രയധികം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വോട്ട് അവരുടെ ഇഷ്ടം വോട്ടായിട്ട് അനുവിന് കിട്ടിയിരിക്കുന്നത് തന്നെ. എന്നിട്ടിപ്പം PR PR എന്നും പറഞ്ഞുകൊണ്ട് കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയില്ലേ, അതാണ് ഇപ്പോൾ അവസ്ഥ. ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ ഇങ്ങനെ ഈ എതിരഭിപ്രായം പറയുന്ന PR-ൻ്റെ കാര്യം പറയുന്ന ആളുകൾക്ക് അതാണ് ഒരു ശരിക്കും എനിക്ക് തോന്നുന്നത്. പക്ഷേ ഷാനവാസിനെ അത്രയും അങ്ങനെ ഒരു കരുതിയ മനുഷ്യനല്ലായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ പറയാനുള്ള ആ ഒരു ഇതുണ്ടെന്ന് കരുതിയില്ല. അദ്ദേഹം ഒരു നല്ലൊരു ക്യാരക്ടറാണെന്നാണ് കരുതിയത്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കിന് ആ ഒരു കാര്യം അത്ര നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. അതിപ്പോൾ ഷാനവാസ് ഉൾപ്പെടെ അന്നേരം പലരും ഇങ്ങനെയാണ് ചിന്തിച്ചിരിക്കുന്നത്. അവർക്കൊക്കെ കപ്പ് കിട്ടും എന്നോർത്തിരുന്നപ്പോൾ അനുമോൾക്ക് കിട്ടിയതിൻ്റെ ആ ഒരു ഇഷ്ടക്കേടാണ് PR-ൻ്റെ പേരിൽ ഇവിടെ പറയുന്നത് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.